Counter Press ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പി എസ് ജി ലിവർപൂൾ മത്സരത്തെ കുറിച്ചിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ സൃഷ്ടിക്കുന്നത്. ഫുട്ബോൾ എത്ര അൺഫെയർ ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ് എന്നുള്ളതിനൊക്കെ തെളിവ്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളെ അത് കാണിച്ചു തരുന്ന ഒരു മാച്ചായിരുന്നു ഇന്നലത്തേത്. ഇരുപത്തേഴ് ഷോട്ടുമായിട്ടുള്ള പി എസ് ജി ഒരു ഗോൾ പോലും നേടാൻ പറ്റാതെ ഒരു അവസ്ഥയിൽ നമ്മൾ കണ്ടു. ആ സ്ഥാനത്ത് രണ്ട് ഷോട്ട് മാത്രമുള്ള ലിവർപൂൾ ആണെങ്കിൽ ഒരു ഗോൾ നേടി മത്സരം വിജയിക്കുകയും ചെയ്യണം നമ്മൾ കണ്ടു. സോ ഈ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി തന്നെയാണ് ചാമ്പ്യൻസ് ലീഗിനെയും ഇത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. ഈ പൊസഷൻ സ്റ്റാറ്റ്സും മറ്റും എല്ലാവിധ സ്റ്റാറ്റുകളും പി എസ് ജിക്ക് ഒപ്പമായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും റിസൾട്ട് വന്നത് ലിവർപൂളിന് വേണ്ടിയിട്ടായിരുന്നു. ഫസ്റ്റ് ലെഗ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും ഒരു ലെഗും കൂടിയുണ്ട്. ആൻഫീൽഡിലാണ്. സോ കാര്യങ്ങൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും പി എസ് ജിയെ സംബന്ധിച്ചിട്ട്. ഒരു അർഹിച്ച വിജയം അവർക്ക് കിട്ടിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ക്രെഡിറ്റ്സ് ലിവർപൂളിനും കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു പ്രഷർ ഇങ്ങനെ സോക്ക് ചെയ്ത് ആ ഗെയിമിൽ നിലനിന്നിട്ട് അതിനെ വിജയമായിട്ട് മാറ്റാൻ സാധിച്ചതിൽ. അതിൻ്റെ ഒപ്പം തന്നെ അലിസന്റെ ഒക്കെ മാസ്റ്റർ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പ്രകടനത്തിനൊക്കെ എങ്ങനെ വാക്കുകളിൽ വിവരിക്കുമെന്ന് അറിയില്ല. സേവുകളോട് സേവായിട്ട് ഒൻപത് സേവുകളോളം അലിസൺ ഇന്നലെ നടത്തുന്നുണ്ടായിരുന്നു. ആ ഒൻപത് സേവും ഒരു കിട്ടിലനായിട്ടുള്ള സേവുകൾ തന്നെയായിരുന്നു. അതൊരു ഗെയിം ചേഞ്ചറായിട്ട് തന്നെ അലിസൺ മാറിയിട്ടുണ്ടായിരുന്നു ലിവർപൂളിന്. അങ്ങനെ ഗെയിമിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളുടെയും ഷേപ്പും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കടക്കാം. രണ്ട് ടീമുകളിലും ഫോർ ത്രീ ത്രീ എന്നുള്ളൊരു ഫോർമേഷനിലാണ് പേപ്പറിൽ അണിനിരന്നെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങൾ അത് ഗെയിമിലേക്ക് വരുമ്പോണ്ടായിരുന്നു. അത് എല്ലാ ടീമുകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും നല്ല ഫ്ലൂയിഡ് ആയിട്ടുള്ള ഫുട്ബോൾ കാണാൻ നമുക്ക് പി സി പി എസ് ജിയിൽ നിന്നിട്ട് സാധിച്ചു. കാരണം ഒരുപാട് റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു, മനോഹരമായിട്ടുള്ള player rotations, movements, dribbling, take ons എല്ലാം ഉണ്ടായിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ പി എസ് ജി എന്നുള്ളത് ഒരു ഒരു സ്റ്റാർഡം എന്നുള്ള രീതിയിൽ നിന്നിട്ട് ഒരു ഒരു ടീം എൻവയോൺമെന്റ് അല്ലെങ്കിൽ ടീം എന്നുള്ള രീതിയിലേക്ക് പി എസ് ജി മാറുന്നതിന്റെ പല കാഴ്ചകളും നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞു. രസകരമായിരുന്നു. കാരണം ലൂയിസ് എൻറിക്കയുടെ കീഴിൽ അവർ ഇങ്ങനെ വളരുന്ന കാണാനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സീസൺ തുടർന്ന് പോകുമ്പോഴും അത് സീസണിലേക്ക് ഉള്ളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടീമായിട്ട് പി എസ് ജിനെ കാണാൻ കഴിഞ്ഞു. കാരണം ഇതേ തന്നെ ഇതേ എക്സ്പീരിയൻസ് തന്നെ പി എസ് ജിക്ക് മുന്നുണ്ടായിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ അവർ നല്ലപോലെ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ഗെയിമിൽ നിന്നിട്ട് അവസാന ഒരു ഫ്രേസിൽ അത്ലറ്റിക്കോ ഗോൾ അടിച്ചിട്ട് കളി തിരിക്കുന്ന ഒരു സംഭവം ഈ ചാമ്പ്യൻസ് ലീഗിൽ തന്നെ ഉണ്ടായിരുന്നു, ലീഗ് ഫേസിൽ. അപ്പോൾ അങ്ങനത്തെ എക്സ്പീരിയൻസ് മുന്നും പി എസ് ജിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്നും അവസാനിച്ചിട്ടില്ല, അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. ഫുട്ബോൾ ആയതുകൊണ്ട് ഒന്നും അവസാനിച്ചിട്ടില്ല, അവസാനിക്കുകയില്ല. സോ നമുക്ക് അടുത്ത ലെഗിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യാം. ഗെയിമിന്റെ തുടക്കം തന്നെ പി എസ് ജി ഒരു ഹൈ പ്രസ്സിങ് എനർജറ്റിക് ആയിട്ടുള്ള ടീമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം ഈ ഒരു നാലാമത്തെ മിനിറ്റിലേക്ക് വരുമ്പോൾ അവര് നമുക്കൊരു ഷേപ്പും പ്രസ്സിങ് ഷേപ്പും മറ്റു കാര്യങ്ങളും നോക്കി കഴിഞ്ഞാൽ കാണാം അവർ മിഡ്ഫീൽഡേഴ്സിനെ ടൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്ലേയേഴ്സും അവരുടേതായ പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ലിവർപൂളിന് ഒരു സ്പേസ് കൊടുക്കാനായിട്ട് വകയില്ലാത്തൊരു രീതിക്ക് വരുത്തുന്നുണ്ടായിരുന്നു. കാരണം ലിവർപൂളിനെ ലോങ് ഫോഴ്സ് ചെയ്യാനായിട്ട് ഇത് പ്രേരിപ്പിച്ചു. ലിവർപൂൾ അത് ആ ട്രാപ്പിലേക്ക് വീഴുകയും ചെയ്തു. ഒരുപാട് തവണ ലിവർപൂൾ ലോങ് പോകാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അത് ലിവർപൂളിന്റെ ഒരു ടാക്ടിക്കിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ അത് മാറുകയും ചെയ്തിരുന്നു. കാരണം ആ ഒരു ലെഫ്റ്റ് ഇൻസൈഡ് ചാനലും ലെഫ്റ്റ് വൈറ്റ് ചാനലുമായിരുന്നു ലിവർപൂൾ ഫോക്കസ് ചെയ്തിരുന്നത്. അവിടെ ജോട്ട ഉണ്ടായിരുന്നു, ഡിയാസ് ഉണ്ടായിരുന്നു. മെയിൻലി ഹക്കീമിയെയും മാർക്കിനോസിനെയും ടാർഗറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു ലോങ് ബോൾസ് എന്നുള്ളത്. അതിൽ ഫസ്റ്റ് ഹാഫിലൊന്നും അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിലൊന്നും അവർക്ക് ഒരു സക്സസും അതിലുണ്ടായിരുന്നില്ല. ഇവൻച്വലി ഗെയിമിന്റെ ഗോൾ വന്നത് അവരുടെ ലോങ് ബോളിൽ നിന്നിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ലിവർപൂളിന് അതിന് സക്സസ് ഉണ്ടായെന്ന് പറയാനും കഴിയുകയും ചെയ്യും. പി എസ് ജിയുടെ ഒരു വേരിയേഷൻ ഉണ്ടായിരുന്നു പ്രസ്സിങ്ങിൽ. ചില സമയത്ത് രണ്ട് ഫോർവേഡ് പ്ലെയേഴ്സ് രണ്ട് സെറ്റർ ബാക്സിനെ ലോക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഹൈ ആയിട്ട് പ്രസ് ചെയ്യുമ്പോൾ. അങ്ങനെ വരുമ്പോൾ പി എസ് ജി ഒരു ഫോർ വി ഫോർ എന്ന സിറ്റുവേഷൻ ബാക്ക് ലൈനിൽ കൺസീഡ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അല്ലാതെ ഡെംബലെ ആയിരുന്നു ഇപ്പൊ പ്രസ് ലീഡ് ചെയ്തിരുന്നെങ്കിൽ ഡെംബലെ ഒരു സൈഡിലേക്ക് പ്രസ്സിന് ലീഡ് ചെയ്യും, ഫോഴ്സ് ചെയ്യും ഒരു സൈഡിന്റെ പിച്ചിലേക്ക്, മിഡ്ഫീൽഡേഴ്സ് ലോക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫോർ വി ത്രീ എന്നുള്ള സിറ്റുവേഷനിൽ പി എസ് ജിക്ക് ഒരു ഓവർലോഡ് ബാക്ക് ലൈൻ ഉണ്ടായിരുന്നു. ഇതിന്റെ ആദ്യത്തെ കേസിൽ സെബോൾസ്ലായ ആയിരുന്നു ആ ഒരു ബാക്ക് ലൈനിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിരുന്നിട്ട് ഒരു four v four situation create ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. കാരണം ബാക്കി പി എസ് ജിയുടെ പ്ലേയേഴ്സൊക്കെ ഹൈ പ്രസ്സിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലേക്ക് കമ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ടും കൂടിയാണ് ലിവർപൂൾ ലോങ് പോകാൻ തീരുമാനിക്കുന്നത്. കാരണം four v four at the back എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഡ്യുവൽ വിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഓപ്പൺ സ്പേസ് കിട്ടി. പ്രത്യേകിച്ച് ഇത്രയും ഹൈ ആയിട്ട് പി എസ് ജി അവരുടെ ഡിഫൻസ് ലൈൻ കീപ്പ് ചെയ്യുമ്പോൾ എല്ലാവിധ സാധ്യതകളും അതിനുണ്ട്. അത്രയും നല്ല ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു കീപ്പർ ഉണ്ട്. അതേപോലെ തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. അലിസന്റെ ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ കിട്ടില്ലനായിരുന്നു ഇന്നലെ. ആ ഒരു ബോളുകൾ ഡ്യുവൽ വിൻ ചെയ്യുന്നതിൽ ലിവർപൂൾ പരാജയമായിരുന്നെങ്കിലും പ്രത്യേകിച്ച് സലയെ പോലുള്ളവരൊക്കെ ഇന്നലെ ഒരു ചെറിയ ഡിപ്പുണ്ടായിരുന്നു ഫോമിന്റെ കാര്യത്തിൽ. പക്ഷെ ബാക്കിയിരുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ എന്തുകൊണ്ട് അവർ ചെയ്തു എന്നുള്ളതിന് ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം ഉണ്ടായിരുന്നു. പി എസ് ജി ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് നമുക്ക് ഡിയാസിന്റെ പോലെയുള്ള പ്ലേയേഴ്സിന്റെ പേസ് യൂസ് ചെയ്യാം, മറ്റു പ്ലേയേഴ്സിന്റെ ഹോൾഡ് അപ്പ് സ്കില്ലുകൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ സലയൊക്കെ ഹോൾഡ് അപ്പ് പ്ലേക്ക് മികച്ചവനാണ്. അപ്പോൾ ആ രീതിക്കൊക്കെ അത് ഉദ്ദേശിക്കാം അല്ലെങ്കിൽ ഉപകരിക്കാം എന്നുള്ള രീതിക്കായിരിക്കും ലിവർപൂൾ അത് ചെയ്യാനുണ്ടായിട്ടുള്ള കാരണം. ഇനി ലിവർപൂളിന്റെ ഒരു ഡിഫൻസീവ് ഷേപ്പിലേക്ക് വരുമ്പോൾ ലിവർപൂൾ സോണലായിട്ടായിരുന്നു ഡിഫെൻഡ് ചെയ്തിരുന്നത്. ആദ്യമൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിലൊക്കെ ലിവർപൂൾ നല്ല എനർജറ്റിക് ആയിട്ട് പ്രസ് ചെയ്തിട്ട് ബോളൊക്കെ ഹൈ ആയിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പിന്നീട് ലിവർപൂൾ ഒരു മിഡ് ബ്ലോക്കിലേക്കും പിന്നീട് ലോ ബ്ലോക്കിലേക്കും വലിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പിച്ച് അത്രയും നല്ലതായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ലിവർപൂളിന് ഒരു ഒരു ഹോൾഡും ഗെയിമിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പതുക്കെ ഒരു ഡിഫെൻസീവ് സോണിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് പ്രഷർ സോക്ക് ചെയ്യാന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. നമുക്ക് ചില പല സാഹചര്യങ്ങളും, ചില സാഹചര്യങ്ങളല്ല പല സാഹചര്യങ്ങളിലും പത്ത് പ്ലേയേഴ്സും ബോളിന് ബിഹൈൻഡ് ആയിട്ട് നിന്നിരുന്നു. അത്രയും ഒരു ഡീപ്പായിട്ടുള്ള രീതിക്ക് പി എസ് ജിക്ക് ലിവർപൂളിനെ കൊണ്ടെത്തിക്കാൻ പറ്റി. അങ്ങനത്തെ ഒരു കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പി എസ് ജിക്ക് എത്രത്തോളം ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് ആ ഗെയിം എന്നുള്ളത്. ഇതോടൊപ്പം തന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് റൊട്ടേഷൻസ് ഉള്ള ഒരു ടീമായിരുന്നു, നല്ല ഫ്ലൂയിഡ് ആയിട്ടുള്ള ഫുട്ബോൾ ആയിരുന്നു ഒക്കെ. ഓൺ the paper Dembele ഒരു നമ്പർ നയൻ എന്നുള്ള രീതിക്കായിരുന്നു ഒരു ഫോർ ത്രീ ത്രീ ഫോർമേഷൻ എന്നുള്ള രീതിക്കാണ് അവർ ലിസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ സെൻട്രൽ സോൺ ഒക്യുപ്പൈ ചെയ്യുന്നത് ഡെംബലെ ആയിട്ടായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷേ ഗെയിമിന്റെ പല സാഹചര്യങ്ങളിലും ഈ ഫ്രണ്ട് ത്രീ പ്ലേയേഴ്സ്, ബാക്കി പ്ലേയേഴ്സും റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു ഒരുപാട്, ഫ്രണ്ട് ത്രീ പ്ലേയേഴ്സ് പലവിധ റൊട്ടേഷൻസും ചെയ്യുന്നത് കണ്ടു. ഡെംബലെ സെൻട്രൽ സോൺ വിട്ട് വന്ന് ലെഫ്റ്റ് ചാനലിൽ ഓവർലോഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ബാർക്കോള നമ്പർ നയൻ ആയിട്ട് സെൻട്രൽ സോൺ ഒക്യുപ്പൈ ചെയ്യുന്നത് നമ്മൾ കണ്ടു. കവര സ്കെലിയ ഒക്കെ ലെഫ്റ്റ് സൈഡിൽ വന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടു, ലെഫ്റ്റ് ചാനൽ ഒക്യുപ്പൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഒരുപാട് റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ ഡെംബലെയൊക്കെ ലെഫ്റ്റ് ചാനലിൽ വന്ന് നിൽക്കുമ്പോൾ സെൻട്രൽ ആയിട്ടുള്ള സോണിലൊന്നും ഒരു നമ്പർ നയൻ ഇല്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. സെന്റർ ബാക്സിന് ആരും മാർക്ക് ചെയ്യാനില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഫ്ലാങ്കുകളിൽ ഓവർലോഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിച്ചു. ഇതെന്ത് ഇതിന്റെ ഒരു ഡേഞ്ചർ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഡ്രിബ്ലിംഗിൽ അത്രയും അധികം അടിപൊളിയായിരുന്നു പി എസ് ജിയുടെ പ്ലേയേഴ്സ്. ഡെംബലെ ആയാലും ബാക്കോള ആയാലും കവാസ്കറേലി ആയാലും പല പ്ലേയേഴ്സും അല്ലെങ്കിൽ ഒട്ടുമിക്ക പ്ലേയേഴ്സും ഓവർ ടേക്ക് ഓൺ ചെയ്യുന്ന നമ്മൾ കണ്ടു ഇന്നലത്തെ ഗെയിമിൽ. ന്യൂനോ മെൻഡസ് വരെ ടേക്ക് ഓൺ ചെയ്യുന്നുണ്ടായിരുന്നു അലക്സാണ്ടർ ആർണോൾഡിനൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഫ്ലാങ്കുകളിൽ ഓവർലോഡ്സ് വരുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ഡ്രിബ്ലേഴ്സ് ഒരുമിച്ചൊക്കെ വരുമ്പോൾ അത്രത്തോളം നമുക്ക് പ്ലേയേഴ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും, അവരുടെ സ്ട്രെങ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണ് പി എസ് ജി ഇന്നലെ ചെയ്തിരുന്നതും. അതിലവർ സക്സസ്ഫുൾ ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എൻഡ് റിസൾട്ട് അവർക്ക് കിട്ടിയില്ലെങ്കിലും അവർ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യം ക്ലിയർ ആയിരുന്നു. പി എസ് ജിയെ സംബന്ധിച്ചിട്ട് അവർക്ക് വേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ചാനലിൽ എത്രത്തോളം വൺ വി വൺസ് പിടിച്ചു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം പിടിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ വിങ്ങേഴ്സിന്. കവറസ്കലിക്കും പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കോലയ്ക്കും അല്ലെങ്കിൽ ഡെംബലയ്ക്കും ഒക്കെ വൺ വി വൺസ് എങ്ങനെ പിടിച്ചു കൊടുക്കാം എന്നുള്ളതായിരുന്നു പി എസ് ജിയുടെ സെറ്റപ്പ്. ഇതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്തിരുന്നത് ഇവരുടെ ഫുൾ ബാക്സിനെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഫുൾ ബാക്സ് എപ്പോഴും നമ്മൾ ഇൻവേർട്ട് ചെയ്തിട്ട് മിഡ്ഫീൽഡിലേക്കും അതിലേക്കൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഹക്കീമി ആയാലും ന്യൂനോ മെൻഡസ് ആയാലും ഫ്രണ്ട് ലൈൻ അല്ലെങ്കിൽ ഡിഫെൻസീവ് ലൈനെ ഒക്യുപ്പൈ ചെയ്യായിരുന്നു ലിവർപൂളിന്റെ. ഈ ഒരു പിക്ക് കണ്ടാലൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം, ആ ഒരു ഇൻസൈഡ് ഹാഫ് സ്പേസുകൾ ഒക്യുപ്പൈ ചെയ്യായിരുന്നു. ഇത് ഭയങ്കര ട്രിക്കി ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കാരണം പല സാഹചര്യങ്ങൾക്കും ഫുൾ ബാക്കിന് അവരെ നോക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഫുൾ ബാക്ക് അവരെ നോക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിങ്ങേഴ്സ് ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് ഡിഫെൻസീവിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേണ്ടി വരും. ലൂയിസ് ഡിയാസ് ആയാലും സല ആയാലും ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും ഒരു ഡിഫൻഡറെ one v one take on ചെയ്യുന്നതിനേക്കാളും എളുപ്പമായിരിക്കും നമുക്കൊരു വിങ്ങറെ ടേക്ക് ഓൺ ചെയ്യാൻ, അല്ലെ? ഇപ്പൊ ഒരു റോബർട്ട്സനെ ടേക്ക് ഓൺ ചെയ്യുന്നതിനേക്കാളും ബുദ്ധിമുട്ട് കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി ഡിയാസിനെ ടേക്ക് ഓൺ ചെയ്യാൻ. കാരണം ഡിയാസ് ഒരു വിങ്ങറാണ്, ഡിഫെൻസീവ് സ്കിൽസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ പലതും ഉണ്ടായിരുന്നു. ആ ഒരു ഇൻസൈഡ് ചാനലിൽ ഹക്കീമയൊക്കെ അത് ഒക്യുപ്പൈ ചെയ്യുമ്പോൾ റോബർട്ട്സൺ ഒക്യുപ്പൈ ചെയ്തിരുന്നു. അങ്ങനെ ഡിയാസിന് നേരെ ഡെംബലെയായിട്ട് വൺ വി വൺ സിറ്റുവേഷൻ ഒക്കെ വരേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങൾ പി എസ് ജിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും ന്യൂനോ മെൻഡസ് അത് ചെയ്തിരുന്നു, നമ്മൾ ബാക്കിയുള്ളക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പോ ഡബിൾ അപ്പ് ചെയ്തിരുന്നെങ്കിൽ പോലും പി എസ് ജിയുടെ പ്ലേയേഴ്സ് അവരുടെ ഇൻഡിവിജ്വൽ ഫ്ലെയർ കൊണ്ട് അത് മറികടക്കുന്ന കാഴ്ച ഉണ്ടായിരുന്നു. റൈറ്റ് ഫ്ലാങ്കിലൊക്കെ എനിക്ക് തോന്നുന്നു ഡെംബലെയൊക്കെ റോബർട്ട്സനെയും പിന്നെ മെക്കാലിസ്റ്ററിനെയൊക്കെ കടന്നിട്ടുള്ള ഒരു ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ജാവനവസ് ആയിരുന്നു അത് ചാൻസ് മിസ് ചെയ്തത്. പക്ഷെ അതൊക്കെ സ്കോർ ചെയ്യേണ്ടതായിരുന്നു. അത്രയും നല്ല എക്സ് ജി ഉള്ള അല്ലെങ്കിൽ അത്രയും നല്ല ചാൻസുകളൊക്കെ വരുമ്പോൾ ലിവർപൂളിനെ പോലുള്ള ടീമുകൾക്കെതിരെയൊക്കെ അത് ക്യാപിറ്റലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ അനുഭവിക്കേണ്ടി വരും. പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനാണ്, മിസ്സുകളൊക്കെ സംഭവിക്കും. പക്ഷെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ മുതലെടുക്കുമായിരുന്നെങ്കിൽ, കാരണം ഇരുപത്തേഴ് ഷോട്ടുകൾ ഉണ്ടായിട്ട് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതിൽ അലിസന് വലിയൊരു പങ്കുണ്ടെങ്കിലും പി എസ് ജിക്ക് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് കൂടിയുണ്ട്. ഇതിന് പരിഹാരമായിട്ട് അല്ലെങ്കിൽ ഇതിനൊരു പ്രോബ്ലം സോൾവിങ് ആയിട്ട് ലിവർപൂൾ കണ്ടിരുന്നത് തങ്ങളുടെ രണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സിനെ നല്ലപോലെ ഡീപ്പായിട്ട് ഇരുത്തുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് അവർക്ക് ഈ വരുന്ന പ്ലേയേഴ്സിനെ ഡ്യൂട്ടി കൊടുക്കുക, അവർ മാർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. മെക്കാലിസ്റ്ററും നമ്മളുടെ ഗ്രാവൻബർഗും ആയിരുന്നു അതിന് ഡ്യൂട്ടീസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലിവർപൂളിന് അവരുടെ ഹാഫിൽ നിന്നിട്ട് ട്രാൻസിഷൻസിൽ അത് ഉപയോഗപ്പെടുത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും ഡീപ്പായിട്ടുള്ള പ്ലേയേഴ്സാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സല ആയാലും ഡിയാസ് ആയാലും അത്രയും ഇറങ്ങി വന്നുകൊണ്ട് ഡിഫൻസിനെ ഹെൽപ്പ് ചെയ്യേണ്ടവരാണ്. അപ്പൊ ട്രാൻസിഷൻസിൽ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ട്രാൻസിഷൻസിൽ അവർക്ക് പല ഡിസിഷൻ മേക്കിങ്ങും പാളിയ അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഡ്യുവൽസ് വിൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിരുന്നു, ചാനൽ ബോൾസ് മര്യാദയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിരുന്നു. ഇനിയിപ്പോ കൊടുത്തിരുന്നെങ്കിൽ പോലും അത് നല്ല പോലെ ഡീ ഡീൽ ചെയ്തിരുന്ന ഒരു സാഹചര്യങ്ങളായിരുന്നു പി എസ് സിയുടെ ഡിഫൻഡേഴ്സിന്റെ കയ്യിൽ നിന്നായിരുന്നു. സോ ആ ഒരു ഡോമിനൻസും ആ ഒരു കൺട്രോളും ആ ഒരു Counter Press ചെയ്യാനായിട്ട് നല്ല രീതിക്ക് എനർജറ്റിക് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ ഈ പറയുന്ന പോലെ പി എസ് ജിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല ഞാൻ പറയുന്നത്. കാരണം ലിവർപൂൾ ഒബ്വിയസ്ലി അവർക്ക് വേണ്ട റിസൾട്ട് നേടിയെടുത്തു, അത് അവരുടെ കഴിവ് തന്നെയാണ്. ആ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ഗെയിമിന്റെ ഒരു റിസൾട്ട് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ പി എസ് ജി ലിവർപൂളിനോട് തോറ്റു എന്നുള്ളതിനപ്പുറം ഈ ഒരു ഗെയിമിലേക്ക് പലരും പലതും ഓർമ്മിക്കാൻ സാധ്യതയില്ല. അലിസന്റെ സേവുകളല്ല ഞാൻ പറയുന്നത്. പക്ഷെ ടോട്ടലി ഒരു ഫുട്ബോളിംഗ് സെൻസിൽ പറയുകയാണെങ്കിൽ ലിവർപൂൾ പി എസ് ജിയെ മറികടന്നിട്ടായിരുന്നു ക്വാർട്ടറിൽ വന്നത് എന്നതിനപ്പുറം ഇതിലേക്കൊന്നും സാഹചര്യങ്ങൾ വരാനില്ല. എത്ര എത്രയോ ഗെയിമുകൾ ഇതേപോലെ സംഭവിച്ചിരിക്കുന്നു, ഫുട്ബോൾ അൺഫെയർ ആയിട്ടുള്ള റിസൾട്ടുകൾ എന്ന് പറയുന്നതൊക്കെ. സോ ഒരു വിജയം ഒരു വിജയം തന്നെയാണ്, ഒരു തോൽവി ഒരു തോൽവി തന്നെയാണ്. പി എസ് ജിയുടെ ഫോർവേഡ്സിനെ എല്ലാവരും പാടിപ്പുകഴ്ത്തുമ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്ലെയർ ഉണ്ടായിരുന്നു ഇന്നലെ, വിറ്റീനിയ ആയിരുന്നു അത്. വിറ്റീനിയ കാഴ്ചവെച്ചിട്ടുള്ള പ്രകടനം ഇന്നലെ എന്ന് പറയുന്നത് സോളിഡ് ആയിരുന്നു. അത്രയും മികച്ചൊരു പ്ലെയർ, അത്രയും പ്രൊഫൈലായിട്ടുള്ള ഒരു പ്ലെയർ ഇന്നലെ ഞാൻ കണ്ടത് വളരെ ഭംഗിയോടായിരുന്നു, അല്ലെങ്കിൽ ആസ്വദിച്ചിട്ടായിരുന്നു. കാരണം ഡിഫെൻസീവ് ലൈനിൽ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുക, ട്രാൻസിഷൻസിൽ ബോളുകൾ വരുമ്പോൾ ഡീൽ ചെയ്യുക, ഇനിയിപ്പോ പ്ലേയിങ് ഔട്ട് ഫ്രം the ബാക്കിലാണെങ്കിൽ പോലും ഒരുപാട് ഇൻവോൾവ് ആയിട്ടിട്ട് പ്ലേ ഡിക്റ്റേറ്റ് ചെയ്യുക, pace of the game dictate ചെയ്യുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. ക്രൂഷ്യൽ ആയിട്ടുള്ള സ്വിച്ചുകൾ നടത്തുക, പാസുകൾ നടത്തുക. വിറ്റീനിയ ഇന്നലെ മൊത്തം കളം നിറഞ്ഞ് കളിച്ചിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു. അതിന്റെ ക്രെഡിറ്റ് നമ്മൾ കൊടുത്തേ പറ്റൂ. പലപ്പോഴും നമ്മൾ ഈ പറയുന്ന പോലെ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെയും അല്ലെങ്കിൽ മിഡ്ഫീൽഡേഴ്സിനെ അല്ലെങ്കിൽ ഡിഫെൻസീവ് പ്ലേയേഴ്സിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കാൻ മറന്നു പോകും. പക്ഷെ ഞാൻ മറക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വിറ്റീനിയ അത്രയും കിടിലനായിട്ട് ഇന്നലെ പിച്ചിൽ പ്രകടനം കാഴ്ചവെച്ചു. അൺഫോർച്ചുനേറ്റ്ലി വിന്നിംഗ് ടീമിന്റെ ഭാഗമാവാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കേണ്ട ക്രെഡിറ്റ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള ടാക്ടിക്സിന്റെ ഒക്കെ ഇടയിലും P S G balls in behind കൊടുക്കാൻ മറന്നില്ല കേട്ടോ.
അത് പലപ്പോഴും നമ്മൾ ചില ടീമുകൾ ഒരു ശൈലിയിലേക്ക് മാത്രം വരുമ്പോൾ അങ്ങനെ ചുരുങ്ങി പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പി എസ് ജി അത് മറന്നില്ല. കാരണം ഇന്നലെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇരുപത്തിനാലാമത്തെ മിനിറ്റിലേക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിന് മുന്നായിട്ട് ഇൻ ബിഹൈൻഡ് ബാക്കോളയ്ക്ക് ഒരു ബോൾ കൊടുക്കുന്നുണ്ട്. ബാക്കോളയ്ക്ക് നല്ല പേസുള്ള പ്ലെയർ ആണ്, ഡ്രിബ്ലിംഗ് സ്കിൽസ് കൊണ്ട് അത്യാവശ്യം നല്ല പേസുള്ള പ്ലെയറാണ്. അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പി എസ് ജി തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഫൗള് അവിടെ ഉണ്ടായിരുന്നു, പെനൽറ്റി ബോക്സിന് പുറത്ത്, അല്ലെങ്കിൽ I mean eighteen yard ബോക്സിന് പുറത്തായിട്ട്. പക്ഷെ പേഴ്സണലി എനിക്ക് തോന്നുന്നു അത് ഒരു ട്രിക്കി ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു, റെഡ് ആയിരുന്നു എന്നുള്ളതിലൊക്കെ. ലിവർപൂളിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രശംസിക്കാനുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ്, ഓ ലക്ക് കൊണ്ട് ജയിച്ചു എന്നുള്ളത്. ഞാൻ പേഴ്സണലി ഒരിക്കലും അങ്ങനെ വിശ്വസിക്കുന്നില്ല. ശരിയാണ്, ലക്ക് ഉണ്ട്, പക്ഷെ ആ ലക്ക് വരുന്നത് അവരുടെ ഡിറ്റർമിനേഷനും ഹാർഡ് വർക്കും മെന്റാലിറ്റിയും ഒക്കെ കൂടി ചേർന്ന് വരുമ്പോഴാണ്. വെറുതെ ഒരാൾക്കൊരു ഭാഗ്യം കിട്ടുക എന്നുള്ളത് നടക്കുന്നുണ്ടാവും, പക്ഷെ അത് വളരെ ചുരുക്കമായിരിക്കും. അതേ കാഴ്ചയിലൂടെ തന്നെയാണ് ഞാൻ ഇതിനെയും കാണുന്നത്. ലിവർപൂളിനെ അത് ഒരു ക്ലീൻ ഷീറ്റായിട്ട് ലിവർപൂളിന് അത് വെക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്ലെയേഴ്സിന്റെ ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും കൂടി കൊണ്ട് തന്നെയാണ്. കാരണം ഈ പറയുന്ന പോലെ അലിസൺ ചുമ്മാ അലിസന്റെ മേത്ത് തട്ടി പോകുന്ന പന്തുകളായിരുന്നില്ല, അലിസൺ നടത്തിയ സേവുകളായിരുന്നു, അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് ആയിരുന്നു. ഡിഫെൻസീവ് റോളുകൾ പലരും ചെയ്തെടുത്തിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്നത് അവരുടെ റോളുകളായിരുന്നു, ഷോട്ട്സ് ബ്ലോക്ക് ചെയ്യുന്ന അവരുടെ റോളുകളായിരുന്നു. അപ്പോൾ ലിവർപൂളിനെ ഒരിക്കലും നമുക്ക് പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. ഇത്രയും ഒരു ടീം മറ്റു ടീം ഡോമിനേറ്റ് ചെയ്തിട്ട് കളി തോറ്റു എന്നുള്ളതൊക്കെ നമ്മൾ അവിടെ പറയുന്നുണ്ടെങ്കിലും ലിവർപൂളിന് കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. കാരണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലിവർപൂൾ തങ്ങളുടെ ടാക്ടിക്സിൽ ശക്തിയായിട്ട് വിശ്വസിച്ചു എന്നുള്ളതാണ്. അവരതിനോട് സ്റ്റിക്ക് ഓൺ ചെയ്തു. കാരണം നമ്മൾ ഫസ്റ്റ് ഹാഫ് നോക്കിയാൽ കാണാം, അവർക്ക് ആ ഒരു ലോങ് ബോൾസ് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല തുടക്കത്തിലൊന്നും. തുടക്കത്തിൽ നിന്ന് മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ അത് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വർക്ക് ആവാത്ത സാഹചര്യങ്ങളിൽ പല മാനേജേഴ്സും ചിലപ്പോൾ വേറെ മറ്റു കാര്യങ്ങളും ട്രൈ ചെയ്യും. ഇതിന്റെ ഇടയിലൊക്കെ മറ്റു കാര്യങ്ങളും പ്ലേ ചെയ്യുന്ന ഫ്രണ്ട് ബാക്കും ത്രൂ ബോൾസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു ലോങ് ബോൾസ് അവർ പോപ്പൺ ചെയ്യാനായിട്ട് അവർ നിർത്തിയില്ല, അവരത് ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്ലേയേഴ്സിന്റെ പ്രൊഫൈൽസ് അവർ ചേഞ്ച് ചെയ്തു. ഇപ്പൊ ഡാർവിൻ ന്യൂനെസ് വന്നതായാലും ഇപ്പൊ മാർക്കിനോസിനെ പെയർ ചെയ്തിട്ട് ഇത്തിരികൂടെയും ഹൈറ്റ് ഉള്ള അല്ലെങ്കിൽ ഇത്തിരികൂടെയും സ്ട്രെങ്ത് ഉള്ള അല്ലെങ്കിൽ ഇത്തിരികൂടെയും പേസ് ഉള്ള പ്ലെയറിനൊക്കെ അവർ ട്രൈ ചെയ്തതായിട്ട് നമുക്ക് ഡാർവിൻ ന്യൂസിനെ കണക്കാക്കാം. സലയെ നമുക്ക് ഒരു ഇൻഡിപ്പ് ഒരു ഫോമിൽ വന്നതുകൊണ്ട് എലിയറ്റ് സലയ്ക്ക് പകരം വന്നു, ഫ്രഷ് ലെഗ്സ് വന്നു, അതിന്റെ ഗുണം ആ ഒരു ഗോളിലുണ്ടായിരുന്നു. അതിലൊക്കെ നമുക്ക് കിടക്കാം. ലെഫ്റ്റ് വിങ്ങിലായാലും പ്ലേയേഴ്സിന്റെ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ലിവർപൂള് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മളൊരു ഭാഗ്യം കൊണ്ട് മാത്രം ജയിച്ചു എന്നുള്ളത് പറയുന്നത് ലിവർപൂളിനെ നമ്മൾ നന്നായിട്ടും ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിന്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഗോള് വരുന്നത്. ഗോളിലും അലിസനെ നമ്മൾ തികച്ചും പ്രശംസിക്കണം. അലിസന്റെ distribution throughout the game perfect ആയിരുന്നു, നല്ല രീതിക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു. പല ബോളുകളും പോപ്പിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റാഞ്ഞത് ഒരു അൺഫോർച്ചുനേറ്റ് ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരു പ്ലേയേഴ്സിന്റെ എൻഡ് ഫോമായിട്ട് നമുക്ക് കാണാം. എന്നിരുന്നാലും അലിസൺ ഒരു ത്രോയിൻ നമുക്ക് ലിവർപൂളിന് കിട്ടുകയാണ്. അത് റീസൈക്കിൾ ചെയ്തിട്ട് അലിസന്റെ കയ്യിലേക്ക് വരുന്നതാണ്. അലിസൺ അത് ലോങ് പോവുകയാണ്. അവിടെയും ലോങ് പോകുന്നത് സെൻട്രൽ സോണിലേക്കാണ്, സെൻട്രൽ ഇൻസൈഡ് ലെഫ്റ്റ് ചാനലിലേക്കാണ് അവിടെ ലോങ് പോകുന്നത്. ഡാർവിൻ ന്യൂനസിനെ I ചെയ്തിട്ടാണ് അവിടെ ലോങ് പോകുന്നത്. അങ്ങനെ ആ ത്രോ ഇൻ ചെയ്തിട്ട് അത് റീസൈക്കിൾ ചെയ്യുമ്പോൾ അലിസന്റെ കയ്യിലേക്ക് കിട്ടുമ്പോൾ പി എസ് ജി അത് പ്രസ് ചെയ്യുന്നുണ്ട്. പി എസ് ജി എപ്പോഴും എനർജറ്റിക് ആയിട്ട് പ്രസ് ചെയ്യുന്നുണ്ട് ആ ബോൾ. പക്ഷേ ഒരു ത്രോയിൻ നിന്നായതുകൊണ്ട് കാരണം അത്രയും ഡിസ്റ്റൻസ് അവിടെ പി എസ് ജിയുടെ ഫോർവേഡിന് കവർ ചെയ്യേണ്ടി വരാം. ആ ഒരു സാഹചര്യത്തിൽ നല്ല പോലെ ടൈം അലിസൺ അവിടെ കിട്ടുകയാണ്. അലിസന് നല്ല പോലെ ഫസ്റ്റ് ടച്ച് ഫോർവേഡ് എടുത്തിട്ട് നല്ല ബാക്ക് ലിഫ്റ്റ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിൽ അലിസന് കുറേ സമയം കിട്ടുകയാണ്. അപ്പോൾ ഇത്രയും സമയമൊക്കെ നമുക്ക് ഒരു ഗോൾ കീപ്പർക്ക് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് അലിസനെ പോലുള്ളൊക്കെ ഒരു കീപ്പർക്ക്, നല്ല ഫീറ്റുള്ള കീപ്പർക്ക് കൊടുക്കുമ്പോൾ പൊതുവെ നമ്മൾ പറയും ഒരു ത്രീ ടു ഫോർ യാർഡ്സ് ഒക്കെ ഡ്രോപ്പ് ചെയ്യാം, ആ ഒരു ഹൈ ലൈനിൽ നിന്നിട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് ആ ബോളിനെ സേഫ് ആക്കാം എന്നുള്ളത് ആയിരിക്കും ഉചിതമായിട്ടുള്ളൊരു തീരുമാനം. പക്ഷെ എനിക്ക് തോന്നുന്നു പി എസ് ജി അത് ചെയ്യാത്തത് എന്തുകൊണ്ടായിരുന്നു വെച്ചാൽ ഇത്ര നേരം സക്സസ്ഫുൾ ആയിരുന്നു അവർ ഡ്യുവൽസ് വിൻ ചെയ്യുന്നതിൽ, അവരെ സെന്റർ ബാക്സ് ഒക്കെ നല്ലപോലെ ബോൾ വിൻ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ചെയ്യാഞ്ഞത്. ഇപ്പൊ നമുക്ക് വിമർശിക്കാൻ എളുപ്പമാണ്, കാരണം ഇത്രയും നേരം നടന്നുകൊണ്ടിരുന്നപ്പോ നമ്മൾ വിമർശിക്കാത്തത് ഒരു മിസ്റ്റേക്ക് പറ്റുമ്പോൾ നമുക്ക് വിമർശിക്കാൻ വളരെ എളുപ്പമാണ്. സോ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അലിസൺ അങ്ങനെ പിൻ ചെയ്യാണ്. അലിസൺ അങ്ങനെ പിൻ ചെയ്യുമ്പോൾ ഒരു ബാക്ക് ഫൈവ് ആണ് അവിടെ പി എസ് ജിക്കുള്ളത്. ഒട്ടുമിക്ക ഒരു ബാക്ക് ഫൈവിലും ആ ഒരു സാഹചര്യം കവർ ചെയ്യേണ്ടതൊക്കെ തന്നെയാണ്. അങ്ങനെ ആ ബോൾ ഇങ്ങനെ വരികയാണ്. ആ ബോൾ ഇങ്ങനെ വരുമ്പോൾ ലിവർപൂൾ ഇത്ര നേരം കാത്തിരുന്ന ഒരു ചെറിയ മൊമെന്റ് ഓഫ് ലക്ക് ഉണ്ട്. ആ ഒരു ഗെയിമിൽ നമുക്ക് ചെറിയ മൊമെന്റ്സ് ഓഫ് ലക്ക് കിട്ടുമ്പോൾ നമുക്കത് ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് പറ്റും. പല ടീമുകൾക്കും അത് പറ്റാത്ത വരും. പക്ഷെ ചില ടീമുകൾ അത് ചെയ്യും. ലിവർപൂളിനെ പോലെ, റയൽ മാഡ്രിഡിനെ പോലെ ക്ലിനിക്കൽ ആയിട്ടുള്ള ടീമുകൾ അത് ചെയ്യും. ഇതേ കാര്യം തന്നെ ഇവിടെ സംഭവിച്ചു. ഡാർവിൻ ന്യൂനെസിലേക്ക് ആ ബോൾ വരുന്നു. ഡാർവിൻ ന്യൂനെസ് അത് എങ്ങനെയൊക്കെയോ ഒരു കൺട്രോളിൽ താഴേക്ക് കൊണ്ടുവരുന്നു. പി എസ് ജിയുടെ ഡിഫൻഡർ ആയിട്ടുള്ള ഡ്യുവലിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റിലൊക്കെയാണ് നമ്മുടെ താഴേക്ക് ബോൾ എത്തുന്നത്. അങ്ങനെ എത്തിയിട്ട് നേരെ ഒരു ടച്ച് അവിടെ ഡാർവിൻ ന്യൂനെസ് എടുത്തിട്ട് ആ ബോൾ കൺട്രോളിലേക്ക് കൊണ്ടുവരാം. കൺട്രോളിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ല ഷൂട്ട് ചെയ്യാനുള്ള ഒരു ബോഡി ഷേപ്പിലും ഷൂട്ട് ചെയ്യാനുള്ള ഒരു പൊസിഷനിലാണ് ഡാർവിൻ ന്യൂനെസ് ഉള്ളത്. പക്ഷേ അവിടെ ഷൂട്ട് ചെയ്യുന്നതിന് പകരം ഡാർവിൻ ന്യൂനെസ് ഒരു ത്രൂ ബോൾ അവിടെ കൊടുക്കുകയാണ്. ആ ഒരു ബോള് ഡാർവിൻ ന്യൂനെസിനെ ഇത്ര നാളിപ്പോ പലരും കളിയാക്കുന്നതാണ്, ഒരുപാട് ചാൻസ് മിസ് ചെയ്യുന്ന പ്ലെയർ, ഡിസിഷൻ മേക്കിങ്ങിൽ പാളിച്ചു വരുന്ന പ്ലെയർ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഈ ഒരു ഡിസിഷൻ മേക്കിംഗ് ഡാർവിൻ ന്യൂനെസിനെ പ്രശംസിച്ചേ പറ്റൂ. കാരണം എൺപത്തേഴാം മിനിറ്റാണ് ഗെയിമിന്റെ ഡിസൈസീവ് മൊമെന്റ്സ് ആണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ലാപ്സ് ഇൻ കോൺസെൻട്രേഷൻ വന്നിട്ട് നമുക്ക് ചിന്തിക്കാതെ നമുക്ക് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാമായിരുന്നു. റണ്ണ് നടത്തുന്ന പ്ലെയറെ കാണാതെ നമുക്ക് നേരെ ഷൂട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഡാർവിൻ ന്യൂനെസ് ഹാർവി എലിയറ്റിനെ പ്ലേ ചെയ്യാണ്. ഹാർവി എലിയറ്റ് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? വൈറ്റ് ചാനലിലായിരുന്നു. ഇത്ര നേരം സീനിലേ ഉണ്ടായിരുന്നില്ല ഹാർവി എലിയറ്റ്. ആ ഒരു ലോങ് ബോൾ പ്ലേ ചെയ്യുമ്പോൾ ഹാർവി എലിയറ്റ് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്തിട്ട് വൈറ്റ് ചാനലിലായിരുന്നു, റൈറ്റ് ഫ്ലാങ്കിലായിരുന്നു. അവിടെ നിന്നിട്ട് ഹാർവി എലിയറ്റ് അവിടെ നിന്ന് ഒരു റണ്ണ് നടത്താണ്. അവിടെ നിന്ന് നിർത്താത്തൊരു റണ്ണ് വന്നിട്ട് നേരെ വന്നിട്ട് ഹാർവി എലിയറ്റ് ഫസ്റ്റ് ടച്ചിൽ അത് ഫിനിഷ് ചെയ്യുന്നു. ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് റാപ്പ് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. It was just amazing finish. നല്ല രീതിക്കുള്ള ഫിനിഷ് ആയിരുന്നു ഹാർവി എലിയറ്റിന്റെ. ആ ഒരു ലെഫ്റ്റ് ഫുട്ടിന്റെ പ്രത്യേകത ഒക്കെ എടുത്ത് കാണിക്കുന്ന ഒരു ഫിനിഷ് ആയിരുന്നു. ഇതിൽ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പി എസ് ജിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് ടയേർഡ് ആയിട്ടുള്ള ലെഗ്സ് ആയിരുന്നു. അപ്പോൾ അത് അതിൻ്റെതായ റിസൾട്ടുകളൊക്കെ ആ ഗോളിൽ കാണാനുണ്ടായിരുന്നു. എക്സ്ക്യൂസസ് അല്ലാതൊന്നും, പക്ഷെ എന്നിരുന്നാലും ടയേർഡ് ആയിട്ടുള്ള ലെഗ്സിന് പകരം ഫ്രഷ് ആയിട്ടുള്ള ലെഗ്സ് വരുമ്പോൾ അതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. എലിയറ്റിന്റെ കാര്യം തന്നെ എടുക്കുമ്പോൾ അത്രയും ലെങ്ത്തിൽ നിന്നിട്ട് അത്രയും ഡിസ്റ്റൻസിൽ നിന്നിട്ടൊക്കെ ഒരു പ്ലെയർ റൺ നടത്തുന്നത് ഫ്രഷ് ആയിട്ടുള്ള ലെഗുകളും കൂടെ ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ ന്യൂനസ് ആ ടച്ച് എടുത്തിട്ട് ഷൂട്ട് ചെയ്യാനുള്ള രീതിക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ക്രിയേറ്റ് ആവുന്നുണ്ട്. ആ ഗ്യാപ്പിലേക്ക് ഈ പറയുന്ന പാച്ചോ ആണ് അവരുടെ left centre back. Left centre back ideally പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൊസിഷൻ ഇപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ ഹോൾഡ് ചെയ്യണമായിരുന്നു. കാരണം എന്നാലാണ് അപ്പുറത്തുനിന്ന് പുറത്തുനിന്ന് റണ്ണ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ത്രൂ പാസ് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ക്ലോസ് ഡൗൺ ചെയ്യാൻ പറ്റും. പക്ഷെ പാച്ചോ എന്ത് ചെയ്യുന്നു, ആ ഒരു ഗ്യാപ്പ് കാണുമ്പോൾ ഷൂട്ട് ചെയ്യും എന്നുള്ള ഒരു വിചാരത്തിൽ അല്ലെങ്കിൽ ഒരു അസംഷനിൽ ആ ഗ്യാപ്പിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യാണ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ക്ലോസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്തു, ഇപ്പുറത്തേക്കുള്ള ചാനൽ എപ്പോഴും ഓണായി. ആ ഒരു ചാനലിലേക്ക് ഹാർവി എലിയറ്റ് റണ്ണ് നടത്തി വരുന്നുണ്ട്. ന്യൂനസ് അത് മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല, പക്ഷെ ആ ബോൾ പ്ലേ ചെയ്യണം. രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ന്യൂനോ മെൻഡസിനാണ്. ന്യൂനോ മെൻഡസ് ഇപ്പൊ നോക്കി നോക്കിയേ, ആദ്യം ഈ ഒരു ബോള് തുടങ്ങുന്നതിനേക്കാളും മുന്നേ ന്യൂനസ് എവിടെയാണ്, നമ്മളുടെ എലിയറ്റ് എവിടെയാണ്, ഭയങ്കര വ്യത്യാസം ഇവർ തമ്മിലുണ്ട്. രണ്ടുപേർക്കും വ്യത്യാസമുണ്ട്. കാരണം ഒരാള് എൺപത്തേഴ് മിനിറ്റ് കളിച്ചിരിക്കുകയാണ്, മറ്റാള് വന്നിട്ട് ഒരു നാപ്പത്തഞ്ച് അമ്പത് സെക്കൻഡ് ആവുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അതൊരു എക്സ്ക്യൂസ് അല്ല, പക്ഷെ എന്നിരുന്നാലും ആ ഒരു ഗ്യാപ്പിലേക്ക് ന്യൂനസ് ഇറങ്ങി വന്നിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യം അനിവാര്യമായിരുന്നു. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ പാസ് ഓൺ ആവില്ലായിരുന്നു. ആ പാസ് ഓൺ ആയാൽ പോലും നമുക്കത് കവർ ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് കട്ട് ഓഫ് ചെയ്യായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക് ആ ഗോളിലുണ്ടായിരുന്നു. പക്ഷെ ക്രെഡിറ്റ് ഒന്നും എലിയറ്റിന്റെ കയ്യിൽ നിന്ന് എടുക്കുന്നില്ല, ന്യൂനസിന്റെ കയ്യിൽ നിന്ന് എടുക്കുന്നില്ല. അർഹിച്ച ഗോൾ തന്നെയായിരുന്നു ആ ഒരു മൂവ്മെന്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അങ്ങനെയാണ് ലിവർപൂള് പി എസ് ജിക്ക് എതിരെയുള്ള ഏക ഗോള് നേടിയത്. ഇനി രണ്ടാമത്തെ ലെഗ് നമുക്ക് കാണാം. നല്ല ഗെയിം ആയിരിക്കും, നല്ല ടാക്ടിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ബാറ്റിൽ തന്നെയായിരിക്കും നമുക്ക് വിശ്വസിക്കാം. എന്നിരുന്നാലും നമ്മളൊക്കെ ത്രസിപ്പിക്കുന്ന ചാമ്പ്യൻസ് ലീഗിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റു കൂടാതെ മറ്റ് ഫുട്ബോളിംഗ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ thanks everyone for watching. എല്ലാവരുടെയും സപ്പോർട്ടുകൾക്ക് ഒരുപാട് നന്ദി. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.